അസ്സലാമു അലൈക്കും. ഹവ്വാസ് ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കട്ട പിടിക്കാത്ത ഒട്ടിപ്പിടിക്കാത്ത ഒരു ചോറിനോട് ഒരു ചോറ് ഒട്ടിപ്പിടിക്കാതെ ഇരിക്കുന്ന നല്ല ടേസ്റ്റിയായ ഒരു നെയ്ച്ചോറ് നമുക്കിവിടെ ഉണ്ടാക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ കൈമ റൈസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് ഒരു കപ്പ് റൈസാണ് എടുത്തേക്കണത്. അത് കഴുകി പിന്നെ ഒരു അരിപ്പയിലിട്ട് വെള്ളം ഊറ്റാൻ വെക്കണം. ഒരു കടായി അടുപ്പിൽ വെച്ചിട്ട് അതിൽ നെയ്യും വെളിച്ചെണ്ണയും മിക്സ് ചെയ്ത് ഒഴിച്ച് അതിലേക്ക് ചൂടാകുമ്പോൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക. കറയമ്പും പിന്നെ ഏലക്ക, 2 ഗ്രാമ്പു, പിന്നെ കുറച്ച് കുരുമുളക്, കുറച്ച് ജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് ഒരു ചെറിയ സവാള സ്ലൈസായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. അതും കൂടെ ഇട്ട് അതിലേക്ക് തന്നെ ഒന്ന് വഴണ്ടി വരുമ്പം, സവാള ഒന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് അരി ഊറ്റി വെച്ചതുണ്ടാവുമല്ലോ, പിന്നെ വെള്ളം പോകാൻ എടുത്ത് വെച്ചത്, ആ അരി ഇട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ചൂട് വെള്ളം ഒഴിക്കണം. ഒരു കപ്പിന് 2 കപ്പ് വെള്ളം എന്ന ഇതിൽ ഒഴിച്ചിട്ട് അതിലേക്ക് പിന്നെ ചെറിയൊരു സ്പൂണിൽ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുത്തിട്ട് നല്ല ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ ഇളക്കി കൊടുക്കും. അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരും പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും അതും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് മൂടി വെക്കുക. ഫ്ലെയിം കുറച്ച് വെക്കണം. 2-3 പച്ചമുളകും ഇടാം. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം വറ്റിപ്പോകും, അരി വേകുകയുമില്ല. അപ്പോൾ അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ അത് തുറന്ന് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം ഒഴിക്കാനായിട്ട്. എന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് അത് മൂടി വെക്കണം. വേറൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അത് ചൂടാകുമ്പോൾ നെയ്യും വെളിച്ചെണ്ണയും തന്നെ മിക്സ് ചെയ്തിട്ട്, പിന്നെ നെയ്യിൽ മാത്രം ചെയ്യാം, വെളിച്ചെണ്ണയും കൂടെ ഞാൻ കുറച്ച് ഒഴിച്ചിട്ടിട്ട്, എന്നിട്ട് പിന്നെ 2 സവാള സ്ലൈസായി നല്ല നേരിയതായിട്ട് അരിയണം. അത് അതിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ആ നെയ്യിലും ഇതിലിട്ടിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുത്തിട്ട് ആ എണ്ണയിലേക്ക് തന്നെ കുറച്ച് കശുവണ്ടിയും മുന്തിരിയും കൂടെ വറുത്ത് അത് മാറ്റി വെക്കുക. എന്നിട്ട് ഇത് തുറന്ന് നോക്കണം. ചോറ് വെന്തോന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം അതിൻ്റെ മേളിലേക്ക് ഈ കശുവണ്ടിയും മുന്തിരിയും ആ നെയ്യോട് കൂടിയ പിന്നെ എണ്ണയായിട്ട് അതിലേക്ക് ഒഴിച്ച് അതിൻ്റെ മേളിൽ പിന്നെ സവാള പൊരിച്ചതും കൂടെ നല്ലോണം വിതറിയിട്ട് അത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ അത് തുറന്ന് നമുക്ക് കഴിക്കാനായിട്ട് പാത്രത്തിലേക്ക് എടുക്കാം. നല്ല സ്വാദിഷ്ടമായ രുചികരമായ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു നെയ്ച്ചോറാണ്. അതിൻ്റെ കൂടെ ഒരു ചിക്കൻ പിന്നെ കറിയുണ്ട്. എല്ലാവർക്കും ഇതിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.